എറണാകുളം കോതമംഗലത്ത് ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കിച്ച് ഗതാഗത മന്ത്രി. ഹോൺ മുഴക്കി അമിത വേഗത്തിൽ ഓടിച്ചതിനാണ് നടപടി. ആയിഷ, സെന്റ് മേരീസ് ബസ്സുകളുടെ പെർമിറ്റാണ് റദ്ദാക്കിയത്. കോതമംഗലം ബസ് സ്റ്റാൻഡിലെ പരിപാടിക്കിടെയാണ് നടപടി.
അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും. അത് പോയി, അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഇത്രയും ജനപ്രതിനിധികളും ഇത്രയും മാധ്യമങ്ങളും ഇത്രയും ജനങ്ങളും കൂടിയിരിക്കുന്നിടത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കേണ്ടതില്ല. റോഡിൽ അപ്പൊ എന്തായിരിക്കും? ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വരുന്നതിനകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാൻ പുറത്തെന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത്? അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി.
സൈഫുന്നീസയാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. സൈഫുന്നീസ, പൊതുവെ എറണാകുളത്ത് മാത്രമല്ല മറ്റെല്ലായിടത്തും പ്രൈവറ്റ് ബസ്സുകൾ ഇത്തരത്തിൽ വേഗത്തിലാണ് ഓടുന്നത്. അതിപ്പോൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായി എന്നത് വലിയ തരത്തിൽ മാതൃകാപരം കൂടിയാണ്. എന്താണ് ഇക്കാര്യത്തിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നത്?
മന്ത്രിയുടെ ഈ ദിവസങ്ങളിലെ ബസ്സുകൾക്കെതിരെയും ഡ്രൈവർമാർക്കെതിരെയുമുള്ള നടപടികൾ വലിയ വാർത്തയാവുകയും മന്ത്രി സ്വയം കോടതിയാകുകയാണെന്നൊക്കെയുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ഇന്ന് കോതമംഗലത്തെത്തിയപ്പോഴും രണ്ട് ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നത്. ഐഷ, സെന്റ് മേരീസ് എന്നീ രണ്ട് ബസ്സുകൾക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. സാധാരണ KSRTC bus ടെർമിനലിൽ കൂടി കയറിയാണ് കോതമംഗലത്തെ പ്രൈവറ്റ് ബസ്സുകളടക്കം പോകുന്നത്. ഈ ഭാഗത്ത് നിന്ന് ആളുകളെ കയറ്റിയാണ് പോകുന്നത്. ഇന്ന് അവിടെ KSRTC ബസിന്റെ പുതിയ ടെർമിനൽ ഉദ്ഘാടനത്തിന് മന്ത്രി KB Ganesh Kumar എത്തിയിരുന്നു. ഈ ഉദ്ഘാടന പരിപാടി നടക്കുന്നതിനിടെയാണ് രണ്ട് ബസ്സുകളും വലിയ രീതിയിൽ ഹോൺ മുഴക്കി അമിത വേഗതയിൽ ഈ ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിക്കുകയും ആളുകളെ കയറ്റി അവിടെ നിന്ന് അമിത വേഗത്തിൽ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് മന്ത്രി KB Ganesh Kumar അപ്പോൾ തന്നെ MVD ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. ഈ ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കാനും ഒപ്പം തന്നെ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും നിർദ്ദേശം നൽകിയത്. എന്തായാലും അത് ഉദ്ഘാടന പ്രസംഗത്തിനിടെ അദ്ദേഹം പ്രത്യേക അക്കാര്യം എടുത്തു പറയുകയും ചെയ്തു.
ശരി സൈഫുന്നീസ.